കൊല്ലം അഞ്ചലിൽ കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് സ്കൂൾ അടച്ചിട്ടു. അഞ്ചൽ ഇടമുളയ്ക്കൽ സർക്കാർ ജവഹർ ഹൈസ്കൂളാണ് കഴിഞ്ഞ ദിവസം അടച്ചത്. 15 കുട്ടികൾക്ക് രോഗബാധ സ്ഥിരീകരിച്ചു.
സെപ്റ്റംബർ 1-നാണ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് രോഗം സ്ഥിരീകരിച്ചത്. 4-ാം തീയതിയോടെ മറ്റു കുട്ടികൾക്കും മഞ്ഞപ്പിത്തം ബാധിച്ചു. പുനലൂർ താലൂക്ക് ആശുപത്രിയിലും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും രോഗബാധയേറ്റ കുട്ടികളെ പ്രവേശിപ്പിച്ചു. രോഗം മൂർച്ഛിച്ച 7-ാം ക്ലാസ് വിദ്യാർത്ഥിയെ SIT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ കുട്ടികൾക്ക് രോഗം സ്ഥിരീകരിച്ചതോടെയാണ് സ്കൂൾ താൽക്കാലികമായി അടച്ചിടാൻ തീരുമാനിച്ചത്.
മെഡിക്കൽ ഓഫീസർ 5 ദിവസം സ്കൂൾ അടച്ചിടാൻ ഉത്തരവ് തന്നിരുന്നു. അത് ഞാൻ എന്റെ മേലധികാരികളുടെ തീരുമാനത്തിനനുസരിച്ച് അവധി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെന്റിലും ജില്ലാ പഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഒക്കെ ഈ വിവരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേഗത്തിൽ നിയന്ത്രണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ജലസ്രോതസ്സുകളിൽ നിന്നുള്ള സാമ്പിളുകളും ശേഖരിച്ചു. സമീപത്തെ കടകളിൽ നിന്ന് കുട്ടികൾ ഐസ്ക്രീം അടക്കം കഴിച്ചിരുന്നു. അവ തയ്യാറാക്കാൻ ഉപയോഗിച്ച വെള്ളത്തിന്റെ സാമ്പിളും ശേഖരിച്ചിട്ടുണ്ട്.
ഇതിന്റെ സോഴ്സ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ സ്കൂളിലെ കിണറിലെ വാട്ടർ സാമ്പിൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. ഉടൻ തന്നെ റിപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുട്ടികൾ പുറത്ത് കടകളിൽ നിന്ന് സിപ്പപ്പ് അതുപോലെയുള്ള സാധനങ്ങൾ കഴിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ കടകളിൽ നിന്നും സാമ്പിൾ എടുത്തിട്ടുണ്ട്. അതിന്റെയും റിസൾട്ട് ആകുന്നതേ ഉള്ളൂ.
സ്കൂളിലെ മലിനജലം ഒഴുക്കിവിടുന്ന പൈപ്പുകളും മാറ്റി സ്ഥാപിച്ചു. ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്നതിന് ശേഷമാകും തുടർ നടപടി. പ്രദേശവാസികൾക്കും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനം, കൊല്ലം.